ഞങ്ങള് ഒരുപാട് നാള് മുമ്പ് ചെറിയൊരു ആശയത്തിൽ നിന്ന് തുടങ്ങിയ ഒരു തോട്ടായിരുന്നു അത് പിന്നെ കൊറേ പ്രതിസന്ധികളൊക്കെ കിടന്ന് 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 ലാസ്റ്റ് അതിന്റെ എൻഡ് റിസൾട്ട് ഹാപ്പി ആവുമ്പോഴാണല്ലോ എപ്പോഴും നമുക്കൊരു എന്താ പറയാ സംതൃപ്തി ആവുകയാണ് ഞങ്ങൾ ഇപ്പൊ തിയേറ്ററിൽ വന്നോടുകൂടി നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തുടങ്ങി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലായിരുന്നു പിന്നെ ഉള്ള ആ ടെൻഷൻ ഇപ്പോഴാണൊന്ന് റിലീസായാലും പണം റിലീസായോടുകൂടി ഞങ്ങളും ഞങ്ങളുടെ ടെൻഷനും റിലീസ് ആയ പോലെയാണ് നിങ്ങളെല്ലാരും കുറെ പേര് പടം കാണാനുണ്ടായിരുന്നു അല്ലെ അപ്പൊ അവിടെ നിന്ന് നമ്മുടെ പടത്തിൽ വർക്ക് ചെയ്തവരും പിന്നെ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെയാണ് ആദ്യത്തെ ഷോയ്ക്ക് കൂടുതലും ഉണ്ടായതെങ്കിലും പടത്തിന് ഒരു ഷോട്ട് പോലും കാണാത്ത ആൾക്കാർ കുറെ പേരുണ്ടായിരുന്നു അവരൊക്കെ വളരെ നല്ല പോസിറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വളരെ ഹാപ്പിയാണ് ഇനി എന്താണ് ഈ കണ്ടാ നിങ്ങക്ക് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി എന്നെ മറുപടി പറയാൻ ആക്ഷനിലേക്ക് വന്നപ്പോ ഭയങ്കര എളുപ്പമായിരുന്നു പീറ്റർ സാറുണ്ടായിരുന്നല്ലോ ആ ഏരിയ സാറിന് ആണ് കൊടുത്ത ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് സാർ ഈ സിനിമയിലേക്ക് വന്നതും ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത് സാർ സാറിന്റെ കാരണം ഈ റീസെന്റ് ചെയ്ത പടങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ് അതിൽ നിന്നും മാറി വ്യത്യസ്തമായിട്ട് ഇത്രയും സ്റ്റുഡൻസിന് വെച്ചിട്ട് സാർ ചെയ്ത സാറിന്റെ ഒരു എക്സ്പീരിയൻസി നമുക്ക് ரொம்ப நாள் எதிர்பார்த்தேன் இந்த படம் எப்படி வரும் இந்த படத்தில் வந்து டேரக்டர் கூட வந்து நான் ஒரு அசலன் டேரக்டர் மாதிரி வேலை செஞ்சிருக்கேன் இந்த படத்தில் பிகாஸ் ஐ லவ் திரிப்ட் அண்ட் I was very happy when I watched the film. First half of the the stories going on and on and on, so that interesting elements la But when I saw the complete films, I was very happy because yaman school na feeling How much I felt for the film. I I was very uh, proud of the director, and uh, I was very proud of Vishnu because uh, he's just like a schoolboy.

so why i'm saying this is he carried away with the students thing and uh, the director uh, I'm, I'm very happy because uh, i wish i could scenes could have because the film that that's, it came like kalki uh, in this month my movie released kalki which i worked uh, as an action director

திஸ் இஸ் ஹவு கேரளா ஆடியன்ஸ் லைக் கூட ஓரளவுக்கு ரொம்ப நல்லா வந்துருக்கு ஈவன் எஃபெக்ட் கூட சவுண்ட்ஸ்லாம் டேரக்டர் அண்ட் ஐ அப்ரிசியே நம்ம வந்து ரொம்ப ஓவர் சவுண்ட் பண்றது கம்மி சம் சர்டன்ஸ் எல்லாம் போறதுக்கு வந்து புலிமுருகனுக்கு வந்த அதுக்கப்புறம் இந்த படத்துக்கு தான் வந்து பார்த்திருக்கேன் நான் ஆப்டர் லாங் டைம் ஐ எம் வெரி ஹாப்பி வித் விஜயன் சார் எவ்ரி ஆர்டிஸ்ட் Uh, i think so you witness i'm already a professional in martial arts plus original art. but in this film all the artists and all the co-artists they did a wonderful job and i'm very happy for that and uh, first of all i'm very happy to be the part of this film and it's a great honor for me and i wanted to be with this dad wherever he goes for this film because uh, ഉന്മ നല്ല പറഞ്ഞിട്ട് സോ ഹി ഡിറ്റ് പിന്നെ ഞാനേ ആദ്യായിട്ടൊന്നും ഒരു ഫിലിമിന് ഇത്രയധികം മീഡിയ ഫുട്ബോള സമയത്ത് ഞാൻ മീഡിയന്റെ ഫ്രണ്ടിലിരുന്നുണ്ട് അത് ഫസ്റ്റ് ഡയറക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പി ടി മാഷ്ടോൾ ഉണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു അതുകൊണ്ട് അഭിനയിക്കുന്നത് അത് ഈ മോദം കൊണ്ട് കാരണം അപ്പൊ വിഷ്ണു വിളിച്ചു വിഷ്ണു വിളിച്ചു പറഞ്ഞു ചേട്ടാ എന്റെ പടത്തിൽ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം അപ്പൊ മണിബായി പറയാറുണ്ട് മണിഭായി പറയും എടാ ഞാന് പത്താം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ ഞാൻ ഒക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു ഞാൻ അഞ്ചിലും അഞ്ചു കൊല്ലം തോറ്റവനെ ഒരു പി ടി മാഷ വന്നു ഞാൻ ഗ്രെയിൻ എനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം ഒരു പി ടി ആയിട്ട് പടത്തിന് അഭിനയിക്കാൻ പറ്റില്ലോ ഞാൻ മറ്റുള്ള റോളം ചെയ്യണോ പടത്തിന് വില്ലനായിട്ടും ഒക്കെ ചെയ്യുന്നുള്ളത് പക്ഷേ വിഷ്ണോടും ഡയറക്ടറോടും നന്ദി പറയാം പ്രത്യേകിച്ച് മാസ്റ്റർ ഇരിക്കുന്നു ഫൈസീൻ അപ്പൊ എന്നോട് ചോദിച്ചു എന്താണ് ഫേവറേറ്റ് ചോദിച്ചു ഫുട്ബോളിന്റെ എന്തെങ്കിലും സ്കിൽ ഇല്ലാൻ പറ്റും എന്തോ ചോദിച്ചു പറയുണ്ട് സാറേ ഉള്ളൂ അത് ഞാൻ പറഞ്ഞു സാറെ എന്താ വേണ്ട എന്ന് വെച്ചു അത് എന്താ മാതിരി പോടാൻ കിട്ടുന്ന സാർ ട്രൈ ചെയ്യണം സാർ എന്ന് പറഞ്ഞു അതാണ് കിട്ടിയത് സാർ സൂപ്പർ ആയിട്ട് എടുത്ത് വളരെ സന്തോഷം ഇങ്ങനൊരു ഫിലിമിലേ എന്നെ വിളിച്ചു ഇനി ഡയറക്ടറോടും പ്രൊഡ്യൂസേഴ്സും അവരോടും നന്ദി പറയുന്നു താങ്ക് യു താങ്ക് യു വെരി മച്ച് അല്ല ഞാൻ നേരത്തെ അത് പറഞ്ഞായിരുന്നു ഞങ്ങള് കട്ടപ്പന ചെയ്യുമ്പോ പത്താം ക്ലാസ് പരീക്ഷ എഴുതുന്ന ശേഷം അഭിനയിച്ചിട്ട് ഞാനും ധർമ്മേന്ദ്രനും കൂടി അന്ന് ധർമ്മേന്ദ്രൻ നാല്പത്തി ഒന്ന് വയസ്സുണ്ട് അതാണ് എന്റെ മുമ്പിൽ മോട്ടിവേഷൻ പിന്നെ ഇതില് നമ്മള് ക്യാരക്ടറിന് ഒരു വേറെ പ്രത്യേകതകളൊക്കെ ഇണ്ട് നമ്മള് ഓഡിയൻസ് പറഞ്ഞ നമ്മള് സലീപേട്ടം പറയണ്ടല്ലോ അത് ഈ മുതുക്കൻ പ്ലസ് ടു പാസ്സാവാത്തേര് കരക്കാരുള്ളവരെന്നുണ്ട് അത് പാസ്സായി പോകാനായിട്ടാണ് പ്ലസ് ടു കാരന്റെ പ്രായമല്ല ചന്ദൂര് വേറെ ചില ഇഷ്യൂസ് കൊണ്ട് പ്ലസ് ോഡി ആണല്ലോ അതിപ്പോ എനിക്ക് എല്ലാരും അതൊരു വെല്ലുവിളിയാണോ പക്ഷെ എനിക്ക് അതിനേക്കാളും എനിക്ക് കുറച്ചും ഏരിയ എന്ന് പറഞ്ഞാല് ഈ ക്യാരക്ടറിന് ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട് ചന്തു എന്ന് ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരു അച്ഛന്റെ മകനാണ് പോലീസുകാരന്റെ മകനാണ് അപ്പോ ആ ചെറുപ്പത്തിലെ ആ ചന്ദുവിന് ഉണ്ടായ ട്രോമ ക്യാരി ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ത്രൂട്ട് അതാണ് ഇയാളുടെ ഒരു ഇമോഷൻ അങ്ങനെയാണ് ശ്രീതേട്ടൻ എന്റെ അടുത്ത് ഞങ്ങൾ ഈ കഥ ഡെവലപ്പ് ചെയ്യുമ്പോ ഞങ്ങൾ ഇണ്ടാക്കിയൊരു എന്താ പറയാ ഷെയ്ഡ് ക്യാരക്ടറാണ് അത് പിടിക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് അതെ അതെ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുള്ളൂ പുള്ളിക്ക് എന്തെങ്കിലും പുള്ളിക്ക് അതൊരു പരിപാടിയായിരുന്നു പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ ആക്ഷൻ എന്തായാലും ആക്ഷൻ സീക്വൻസുകൾ പഠത്തിലുണ്ട് അപ്പൊ അതിനുവേണ്ടി ഒന്ന് കുറച്ച് എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം ഒന്ന് ഫ്ലെക്സിബിൾ ആവണം കരാട്ടയൊക്കെ എന്നൊക്കെ ഉണ്ടായി കരാട്ടക്കാരിയുടെ വേഷത്തിന് ജയശ്രീ കോച്ചിങ്ങിന് പോയപ്പോ ഞാനും കൂടെ പോവുക ചെയ്തു പക്ഷെ മാസ്റ്റർ കൺസീവ് ചെയ്ത മാസ്റ്റർ പറഞ്ഞ എന്താ വെച്ചാല് ഇത് പ്ലസ് ടുന് പഠിക്കുന്ന ഒരു പയ്യന് ഉണ്ടാവുന്ന ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത ഒട്ടും കമ്പോസ്ഡ് അല്ലാത്ത ആ ഫീലാണ് നമുക്ക് വേണ്ടത് ഇപ്പൊ മാസ്റ്ററുടെ അസിസ്റ്റന്റ് ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് കമ്പോസ് ചെയ്യുമ്പോൾ അവൻ വന്ന് സ്റ്റൈലായിട്ട് ഇങ്ങനെ ചാടിങ്ങനെ നിക്കുമ്പോൾ മാസ്റ്റർ വന്നിട്ട് ഏയ് ഇങ്ങനെയല്ലടാ ഇതെന്താ സൂപ്പർ ഹീറോ പടമാട്ട് മാസ്റ്റർ അത്ര ആ ഒരു പോസ്റ്റർ വരരുത് എന്ന് പറഞ്ഞിട്ട് വീഴാൻ പോണ പോലെ വേണം എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മള് സ്റ്റൈല് വന്നാല് മാസ്റ്റർ അത് കട്ട് ചെയ്തിട്ട് റീടേക്ക് ആണ് പോകണം എളുപ്പ് വരുന്നത് മിക്കപാടാണ് സെക്കൻഡ് പാർട്ടി ബാഹുബലി പുഷ്പോട്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ഉണ്ടായ കുറെ ഇൻസിഡന്റ്സിനെ വെച്ചിട്ട് തന്നെയാണ് ഈ ത്രെഡ് ഡെവലപ്പ് ചെയ്തത് ഈ ഒരു വലിയ മാറ്റം സംഭവിച്ചത് മീറ്റർ സാറ് ഈ സിനിമയിലേക്ക് ഇന്നായപ്പോഴാണ് ഞാൻ സാറിനോട് സ്റ്റോറി അറേറ്റ് ചെയ്തതിനു ശേഷം ചന്ദ്രന്റെ ക്യാരക്ടറിൽ പിന്നീട് ഞങ്ങൾ കൺസീവ് ചെയ്ത കുറെ കാര്യങ്ങളുണ്ട് കാരണം ഞാൻ മീൻട്രീസില് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സ്റ്റോറി സാറിനോട് തന്നെ അറേക്റ്റ് ചെയ്തു സാറ് തിരിച്ച് ഇങ്ങോട്ട് വന്ന പുള്ളിയുടെ ബാല്യത്തിനുണ്ടായിട്ടുള്ള കുറെ ഇൻസിഡൻസ് ഈ ചന്തുന്നുള്ള ക്യാരക്ടർ ക്യാരി ചെയ്യുന്നുണ്ട് അപ്പം അതുകൊണ്ടാണ് അപ്പൊ അങ്ങനെ ഞങ്ങൾ ഒന്ന് റീവർക്ക് ചെയ്തിട്ട് ഒരുപാട് ഇപ്പൊ തിയേറ്ററിൽ കണ്ട കുറെ റിഫ്ലക്ഷൻ ഷോർട്ട്സ് അപ്പൊ വിഷ്ണു കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സാ പീറ്റർ സാറിൽ അങ്ങനത്തെ ഒരു ഒരു വിഷ്ണു കൃഷ്ണൻ ഉണ്ട് അല്ലെങ്കിൽ ചന്തു ഉണ്ട് സാറിൽ അതാണ് സാറിന് ഈ പടത്തിലേക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു കണ്ടന്റ് അല്ല ചന്തു പോലെ നമ്മുടെ ഫാമിലി മെമ്പർ ആണ് അപ്പം അവനാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്തത് അപ്പൊ ഞാൻ അവനിപ്പോ മഞ്ഞുമ്പോഴ് കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ ഡിസ്കഷനിൽ വന്നപ്പോ അവനാണ് പറഞ്ഞത് ചേട്ടാ ഈ കാരക്ടർ എനിക്ക് തരണം എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് അവനത് നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പൊ കണ്ട ഓഡിയൻസ് പറയുന്നത് കാരണം കൊറേ പേര് എനിക്ക് ഞാൻ ഫസ്റ്റ് ഇതിന്റെ ഒരു ടീച്ചർ കണ്ടന്റ് പുറത്ത് വിട്ടപ്പോ അല്ലെങ്കിൽ ചന്ദുന്റെ റീസെന്റ് ഉള്ള കുറെ സ്റ്റിൽസിന്റെ അടിയിൽ ഇവൻ ഒരു നെഗറ്റീവ് റോൾ ചെയ്താൽ ഒരുക്കും പറഞ്ഞു മനസ്സുണ്ട് അപ്പൊ സന്തോഷം ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു സന്തോഷം തുടങ്ങി അതും ഒരു വലിയ ഇവരുടെ ഹൈറ്റ് വേരിയേഷൻ ഭയങ്കര കോൺട്രാസ്റ്റ് അല്ലേ അപ്പൊ അങ്ങനെ കൊറേ നല്ല മൊമെന്റ്സ് ഉണ്ട് സിനിമയില്